ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. ഒരു ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ആവറേജ് ഒരു എഴുപത് കാലറി ഉണ്ടാവും. അപ്പോൾ ഒരു പത്ത് ബിസ്ക്കറ്റൊക്കെ നമ്മൾ ചായയിൽ മുക്കി കഴിച്ചാൽ തന്നെ ഒരു എഴുന്നൂറ് കാലറിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. ഭക്ഷണം നമുക്ക് ആവശ്യമാണ്, പക്ഷേ അത് എന്താണ് അതിൽ അടങ്ങിയിരിക്കേണ്ടത്, അത് എപ്പോഴൊക്കെ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് നമ്മൾ പഠിക്കണം. ഫുൾ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒരു thousand five hundred to two thousand calorie ഉണ്ടാവും. അപ്പം ഒരു ബിരിയാണി ഒരു ദിവസം കഴിക്കുന്ന ഒരാൾ അന്ന് വേറൊരു ഫുഡും കഴിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ജീവിതകാലം മുഴുവൻ നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളൊക്കെ ഇപ്പം healthy ആണോ എന്നുള്ളത്. healthy ആണോ എന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തിലേക്കൊന്ന് പോയി നോക്കിയാൽ മതി. ഒരു പതിനഞ്ച് ഇരുപത് വയസ്സ് കാലഘട്ടങ്ങളിൽ നമ്മൾ എത്രമാത്രം എനർജി ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മൾ സ്റ്റെപ്പുകൾ ഓടിക്കയറാനും മതിലുകൾ ചാടിക്കിടക്കാനും നല്ല ഒരു ഉന്മേഷം നമുക്ക് ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു മുപ്പതുകളിലേക്ക് കടക്കുമ്പോഴേക്കും നമ്മൾ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട് ഇല്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്? കുറഞ്ഞത് ഒരു മൂന്ന് നേരമെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കും. മൂന്ന് ഏറ്റവും കുറഞ്ഞതാണ്. ഇന്ന് നാലും അഞ്ചും നേരം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ പേരും. അപ്പം നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡ് തന്നെയാണ് നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പലരും തിരിച്ചറിയുന്നില്ല. ഇന്നത്തെ നമ്മളുടെ ഭക്ഷ്യ സംസ്കാരം എന്ന് പറയുന്നത് ആ രീതിയിലേക്ക് മാറി. നമുക്കറിയാം, നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു കിലോമീറ്റർ നടക്കുമ്പോഴേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓൺലൈൻ ഫുഡ് ഡെലിവറിയുടെ ഡെലിവറി ബോയ്സിനെയാണ്. അതുകൂടാതെ നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രാമപ്രദേശത്തിലൂടെ നിങ്ങളൊന്ന് ട്രാവൽ ചെയ്ത് നോക്കും, ഓരോ കിലോമീറ്ററിലും എത്രമാത്രം കുഴിമന്തിയുടെയും മറ്റുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ ഹോട്ടലുകൾ കാണുമെന്നുള്ളത് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പം ഈ ഒരു ഭക്ഷ്യ സംസ്കാരം, ഒരു പാതിരാത്രി വരെയും നമ്മൾ തട്ടുകടകളിലേക്ക് അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ചെന്നെത്തുന്ന ഒരു സംസ്കാരം, ഈ ഒരു സംസ്കാരമാണ് ഇന്നത്തെ നമ്മളുടെ യുവതലമുറകൾ അല്ലെങ്കിൽ ചെറുപ്പക്കാർ മുഴുവൻ നമ്മളെ ഒരു അൺഹെൽത്തി സിറ്റുവേഷനിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, ഇത് നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവും. ഇന്ന് ഏറ്റവും കൂടുതൽ പേരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് അമിതവണ്ണമാണ് അല്ലെങ്കിൽ കുടവയറാണ്. ഒരു കുടവയറ് വരിക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കോൺഫിഡൻസിനെ ഇല്ലാതാക്കുന്ന ഒരു സംഭവമാണ്. നമുക്കറിയാം, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി, നമ്മൾ ഒരാളുടെ മുന്നിൽ ഒരു സമൂഹത്തിൽ പോയി നിൽക്കുമ്പോൾ നമ്മളുടെ ഡ്രസ്സിങ്സ് ഡ്രസ്സിങ് സ്റ്റൈൽ അല്ലെങ്കിൽ ഡ്രസ്സിങ് സെൻസിൽ നമ്മൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മളുടെ ഒരു ഒരു പ്രസൻസ്, ഇത് ആ ആത്മവിശ്വാസമില്ലായ്മ, ഇത് നമ്മളെ ഇല്ലാതാക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഈ സ്ട്രക്ചറാണ്, അല്ലെങ്കിൽ അമിതവണ്ണമാണ്, അല്ലെങ്കിൽ കുടവയറാണ്.
ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് വന്നു ചേരുന്നത് എന്ന് നമ്മൾ പഠിക്കണം. നമ്മളൊക്കെ ഫുഡ് കഴിക്കുന്നു ഇല്ലേ, ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഭക്ഷണം നമുക്ക് ആവശ്യമാണ്, പക്ഷേ അത് എന്താണ് അതിൽ അടങ്ങിയിരിക്കേണ്ടത്, അത് എപ്പോഴൊക്കെ കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്ന് നമ്മൾ പഠിക്കണം. നമ്മൾ കഴിക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് ബാലൻസ് ചെയ്തിട്ട് കഴിക്കാൻ നമുക്ക് പഠിക്കണം. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ആയിക്കോട്ടെ, അതിൽ വേണ്ട ഫാറ്റ് ആയിക്കോട്ടെ, ഫൈബർ ആയിക്കോട്ടെ, നമുക്ക് വേണ്ട ഫൈറ്റോന്യൂട്രിയൻസ് എല്ലാം എല്ലാം കൃത്യമായ ഒരു അളവിലായിരിക്കണം നമുക്ക് കഴിക്കേണ്ടത്. ഒരു ആരോഗ്യം എന്ന് പറയുന്നത് നമ്മളുടെ ഭക്ഷണവും അതോടൊപ്പം തന്നെ കുറച്ചൊക്കെ വ്യായാമവും നല്ല കൃത്യമായ ഉറക്കവും ഇതെല്ലാം കൂടി കൂടിച്ചേരുമ്പോഴേ നമുക്ക് നല്ലൊരു healthy ആയിട്ട് നമുക്ക് മാറാൻ സാധിക്കുള്ളൂ. അപ്പം ആ ഒരു രീതിയിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ കൃത്യമായ അളവിലായിരിക്കണം നമ്മുടെ ന്യൂട്രീഷൻ കിട്ടേണ്ടത്. രാവിലെ മുതൽ കഴിക്കുന്ന ഭക്ഷണം അത് ഉച്ചക്കായാലും രാത്രിയായാലും നമുക്ക് മിതമായ അളവിൽ, അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ ഒരു തേർട്ടി പെർസെൻറ്റേജ് പ്രോട്ടീൻ ഉണ്ടാവണം. അതായത് ഒരാളുടെ വെയിറ്റിനനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രോട്ടീൻ ഇൻടേക്ക് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ഒരു പോയിന്റ് എയ്റ്റ് പെർസെൻറ്റേജ്, അതായത് ഒരു എഴുപത് കിലോ ആവറേജ് ഭാരമുള്ള ഒരാൾ കുറഞ്ഞത് ഒരു അൻപത് അൻപത് അമ്പത്തഞ്ച് ഗ്രാം പ്രോട്ടീൻ എങ്കിലും ഡെയിലി കഴിക്കണം. നമ്മൾ കഴിക്കുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത് നമുക്ക് പ്രോട്ടീൻ കിട്ടുന്ന പല ഭക്ഷ്യവസ്തുക്കളും ഉണ്ട്. അതേപോലെ തന്നെയാണ് ഒരു തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് നമ്മൾ കാർ എന്താ പറയുക ഫൈബർ ഉണ്ടാവണം, അതിൽ കാർബ്സ് ഉണ്ടാവണം. നമുക്ക് വിവിധതരം പച്ചക്കറികളിൽ നിന്ന് കിട്ടുന്ന രീതിയിൽ പച്ചക്കറികളിൽ നിന്നാണ് നമുക്ക് കൂടുതൽ ഫൈബറൊക്കെ കിട്ടുക. അപ്പം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു ഒരു ഫുഡ് ഇൻടേക്ക് ആയിരിക്കണം നമ്മൾ എല്ലാ ദിവസവും നടത്തേണ്ടത്. അപ്പം ഇവിടെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മളുടെ കാലറി മെയിൻ്റനൻസ് എത്രയാണെന്ന് നമ്മൾ അറിയണം. കാരണം ഓരോരുത്തരിലും വ്യത്യസ്തമാണ് അവരുടെ ഒരു ദിവസം കഴിക്കുന്ന ഫുഡിൻ്റെ കാലറി എന്ന് പറയുന്നത്. നമ്മളുടെ ഏജ്, നമ്മളുടെ ഹൈറ്റ്, നമ്മളുടെ വെയിറ്റ്, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്കൊരു ബി എം ഐ അല്ലെങ്കിൽ ബി എം ആർ റേഷ്യോ നമുക്ക് എടുക്കാൻ സാധിക്കും. ഈ B M I B M R റേഷ്യോയുടെ ബേസിലാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാലറി കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നമ്മളുടെ മെയിൻ്റനൻസ് കാലറി എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ ഭക്ഷണം കഴിക്കാൻ. നമ്മൾ ഒരു ദിവസം കഴിക്കുന്ന ഫുഡിൽ നമ്മൾക്ക് അനുവദനീയമായ കാലറിയേക്കാൾ കൂടുതലാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഡെഫിനറ്റായിട്ടും നമുക്ക് ഫാറ്റ് ഡെപ്പോസിറ്റ് ആവും. അതേസമയം നമുക്ക് ഒരു സാധാരണഗതിയിൽ ഒരു ആവറേജ് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ജെൻസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് കാലറി ആയിരിക്കാം ഒരു ഒരു ദിവസം എടുക്കേണ്ടത്. അതുപോലെ ലേഡീസ് ആണെങ്കിൽ thousand seven hundred to two thousand calorie ഉണ്ടാവും. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിൽ പലതും നമ്മൾ എക്സസ് കാലറിയുള്ള ഫുഡാണ് കഴിക്കുന്നതെന്ന് പലരും തിരിച്ചറിയുന്നില്ല. ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല ഹെവി ആയിട്ട് ഉച്ചയ്ക്ക് നല്ലൊരു ഫംഗ്ഷനിൽ ഒരു ബിരിയാണി കഴിക്കുന്നു എന്ന് വിചാരിക്കാം. ഒരു ബിരിയാണി ഫുൾ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ ഒരു thousand five hundred to two thousand calorie ഉണ്ടാവും. അപ്പം ഒരു ബിരിയാണി ഒരു ദിവസം കഴിക്കുന്ന ഒരാൾ അന്ന് വേറൊരു ഫുഡും കഴിക്കേണ്ടതില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കാരണം ആ ഫുഡ് തന്നെ അവരുടെ മെയിൻ്റെനൻസ് കാലറി, അവർക്ക് അനുവദനീയമായ കാലറിയിൽ അത് ബാലൻസ്ഡ് ആണ്. അതിൻ്റെ പുറമെ കഴിക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ആവുന്നത്.
പല ചെറിയ സാധനങ്ങളും നമ്മൾ അറിയാതെ നമ്മൾ കഴിക്കുന്ന പല സാധനങ്ങളുടെ കാലറി നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹൈ ആയിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ സാധാരണ ഒരു ചായയുടെ കൂടെ രണ്ട് ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുന്നു. ഒരു ബിസ്ക്കറ്റ് എന്ന് പറയുന്നത് ആവറേജ് ഒരു എഴുപത് കാലറി ഉണ്ടാവും. അപ്പോൾ ഒരു പത്ത് ബിസ്ക്കറ്റൊക്കെ നമ്മൾ ചായയിൽ മുക്കി കഴിച്ചാൽ തന്നെ ഒരു എഴുന്നൂറ് കാലറിയാണ് നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. നമ്മൾ കഴിക്കുന്ന ഒരു പത്ത് രൂപേൻ്റെ കടല, നമ്മൾ കപ്പലണ്ടി, പീനട്ട്, അതൊക്കെ നമ്മൾ കുറിക്കാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമ്മൾ കഴിക്കും, ഇല്ലേ? അപ്പം ഈ കഴിക്കുന്നത് ഒരു ഹൺഡ്രഡ് ഗ്രാം പീനട്ടിൽ വരുന്ന കാലറി എന്ന് പറയുന്നത് ഏതാണ്ട് ഫൈവ് സിക്സ്റ്റി സെവൻ കാലറിയാണ്. അപ്പം ഇതേപോലെ നമ്മൾ കഴിക്കുന്ന ഫുഡിലൂടെ എക്സസ് ആവുന്ന കാലറിയാണ് നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന അൺഹെൽത്തി സിറ്റുവേഷനിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുന്നത് എന്ന് മനസ്സിലാക്കുക. എന്താണ് ഇതിൻ്റെ ഭവിഷ്യത്തുകൾ? ഇങ്ങനെ നമ്മൾ എക്സസ് കാലറി കഴിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക അൺഹെൽത്തി സിറ്റുവേഷനിലേക്ക് പോകും. അതായത് ഡയബറ്റിക്, നമ്മളുടെ B P, cholesterol, fatty liver, even ക്യാൻസറിന് പോലും നമ്മൾ സാധ്യതകൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ ഈ അൺഹെൽത്തി ഫുഡ് ഹാബിറ്റും ഈ പറയുന്ന അൺഹെൽത്തി ആയിട്ടുള്ള ലിവിങ് സ്റ്റൈലുമാണ്. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമുക്ക് മാറി വരണമെന്നുണ്ടെങ്കിൽ എന്ത് കഴിക്കണം, എങ്ങനെ കഴിക്കണം, അത് എപ്പോൾ കഴിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് നല്ല ഫിറ്റായിരിക്കണം, കുടവയറില്ലാതെ നല്ല സ്ലിമ്മായിട്ട് നല്ല എന്താ പറയുക ഒരു ഫിറ്റ്നസ് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ആ ഫിറ്റ്നസ് വേണമെന്നുണ്ടെങ്കിൽ പലരും പറയാറുണ്ട്, സാർ ഞാനൊന്നും കഴിക്കാറില്ല, ഞാൻ കാര്യമായിട്ടൊന്നും കഴിക്കാറില്ല, പക്ഷേ എനിക്ക് വയറ് ചാടുന്നു, അല്ലെങ്കിൽ എനിക്ക് വണ്ണം വെക്കുന്നു. ഈ വണ്ണം അല്ലെങ്കിൽ അമിത വണ്ണം അല്ലെങ്കിൽ എന്താ പറയുക ഫാറ്റ് ഡെപ്പോസിറ്റ് ആവുന്നത് വെറും ഭക്ഷണശീലം കൊണ്ട് മാത്രം ആവണമെന്നില്ല. ഒരാൾ വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ അതിന് പല റീസൺസ് ഉണ്ടാവും. ഇതിൽ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഫുഡാണ് തന്നെയാണ്. ഫുഡിലൂടെ വരുന്ന എന്താ പറയുക ഫാറ്റും അല്ലെങ്കിൽ ഒരുപാട് ഓയിലി ഫുഡും സ്വീറ്റ്സും ഇതൊക്കെ എക്സസ് ആയിട്ട് കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വെയിറ്റ് കൂടും. പക്ഷേ വെറും ഒരു ഫുഡ് ഹാബിറ്റ് കൊണ്ട് മാത്രമല്ല വെയിറ്റ് കൂടുക. സമയം തെറ്റിയുള്ള ഭക്ഷണക്രമം അത് വെയിറ്റ് കൂട്ടാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ഉറക്കം. ഓരോരുത്തരും ഇപ്പം നമ്മളെ ഇപ്പോഴത്തെ ലിവിങ് സ്റ്റൈൽ I T വേൾഡൊക്കെ തന്നെ എന്താ പറയുക രാവിലെ അല്ലെങ്കിൽ ത്രൂ ഔട്ട് നൈറ്റ് നൈറ്റിലൊക്കെ ഓവർ ടൈം വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള സമയത്ത് അവർക്ക് കറക്റ്റ് സമയത്ത് ഒരു നാല് മണിക്കൂർ ഇടവിട്ടുള്ള സമയത്ത് പോലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ ഈ സമയം തെറ്റുള്ള ഭക്ഷണക്രമവും നമുക്ക് വെയിറ്റ് കൂട്ടുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ തന്നെയാണ് ഓവർ സ്ട്രെസ്. നമുക്കറിയാം എല്ലാവരും ജോബ് പ്രഷർ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ടാർഗറ്റ് ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ ഒരു പ്രഷറൈസ്ഡ് ജോബിലാണെന്നുള്ളത് അല്ലെങ്കിൽ പ്രഷറൈസ്ഡ് വേൾഡിലാണെന്നുള്ളത്. അപ്പം ഇങ്ങനെ വരുന്ന ഈ ഒരു മാനസികാവസ്ഥ, ജോബ് പ്രഷറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള സ്ട്രെസ്സൊക്കെ നമുക്ക് വെയിറ്റ് കൂട്ടും. അതേപോലെ തന്നെ നമുക്ക് തൈറോയിഡ് അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിറോയിഡ് ടാബ്ലറ്റ്സ് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നവർ, ഇതൊക്കെ വെയിറ്റ് കൂട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പം ഒരു ഭക്ഷണത്തിലൂടെ തന്നെ വേണമെന്നില്ല വെയിറ്റ് കൂടുന്നത്. ചിലപ്പം ശരീരത്തിലെ ഹോർമോൺ ഇംബാലൻസിങ് ഉണ്ടെങ്കിൽ പോലും വെയിറ്റ് കൂടാം. അപ്പം എങ്ങനെ വന്ന വെയിറ്റ് ആണെങ്കിൽ പോലും നമ്മളുടെ നല്ലൊരു ലിവിങ് സ്റ്റൈല്, അത് കൃത്യമായിട്ട് ഉള്ള ഉറക്കം, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു വ്യായാമം, നമ്മൾ കഴിക്കേണ്ട ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ള അളവിൽ നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ പ്രോട്ടീൻ എത്ര എടുക്കണം, അതിലെത്ര ഫാറ്റ് വേണം, അതിലെത്ര ഫൈബർ വേണം, ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് നമ്മൾ കൃത്യമായ അളവിൽ നമ്മൾ കഴിക്കാൻ, കൃത്യമായ സമയത്ത് കഴിക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് വെയിറ്റ് കുറക്കാം, അല്ലെങ്കിൽ നമുക്ക് വണ്ണം അല്ലെങ്കിൽ ഈ കുടവയറൊക്കെ കുറക്കാൻ സാധിക്കും.